ഹലോ മച്ചാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ മിട്ടുവിനെ നമ്മളിതാ ഇപ്പൊ കൊണ്ടുവന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. നമ്മളെ മിട്ടുവിന് വലിയ പരിക്കൊന്നുമില്ല. നമ്മളവനെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടോ. അവനന്ന് പുതിയ വണ്ടി അടിച്ചു. വണ്ടി ഞാൻ വർക്ക്ഷോപ്പിൽ ഇപ്പൊ കൊണ്ടുകൊടുത്തിട്ടുണ്ട്. വണ്ടിന്റെ കാര്യത്തിൽ സീനൊന്നുമില്ല. ഇനി മിട്ടുവിനെ നമുക്ക് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് കാണാട്ടോ. അപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോന്റെ ബാക്കിയാണ് ട്ടോ ഈ കാണിക്കുന്നത്. മിട്ടുവിനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ച് എന്നാ വേഗം നമുക്ക് അവനെ കേറ്റണം കേട്ടോ. അതാ അപ്പൊ ദാ മച്ചാനെ, മിട്ടു ദാ അവൻ സേഫാണ് കേട്ടോ. അവൻ ദാ റൂമില് നല്ല നേരത്തെ നിൽക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ. അവനൊരു കുഴപ്പമില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ നല്ല റൂമൊക്കെ ഒന്ന് കിട്ടി. അവൻ നല്ല ഉഷാറായിട്ടോ. അവനൊരു പരിക്കില്ല, ചെറിയ ചെറിയ പരിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ മച്ചാന്മാരെ. അതുകൊണ്ട് മിട്ടുവിന് ഒരു വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അവന് സീനില്ല.
അപ്പൊ മച്ചന്മാരെ, അതാണ് ഞാൻ ഒരു ഫ്രാങ്കിൾ പറഞ്ഞത്. ഒരു അപ്പം തന്നെ ഫ്രാങ്കിൾ തന്നെ എത്തിച്ചതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
അപ്പൊ മച്ചാന്മാരെ, ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നിട്ടോ. മിട്ടു എന്നോട് പറഞ്ഞ് വീട്ടിൽ വന്നിട്ട് അവന്റെ ഡ്രസ്സ് കൊണ്ടുകൊടുത്തിട്ടാ. ഇനി അവൻ പറഞ്ഞ് ഷോറൂമിൽ നമ്മൾ ഡിഫൻഡർ അവൻ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ആദ്യം അത് എടുത്തോണ്ടിരണമെന്ന് അവൻ നമ്മളോട് പറഞ്ഞിട്ടോ. അതുകൊണ്ട് ഞാൻ നമ്മളെ ഡിഫൻഡർ എടുത്തിട്ട് അവന്റെ ഫ്ലാറ്റ് കൊണ്ടുവെക്കണം. ആദ്യം നമുക്ക് അവന്റെ ഫ്ലാറ്റ്, ഈ ഫോർച്യൂണർ നമുക്ക് ആദ്യം അവന്റെ ഫ്ലാറ്റ് കൊണ്ടുവെക്കാം. എന്നിട്ട് നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഡിഫൻഡർ എടുക്കാൻ ഷോറൂമിലേക്ക് പോകട്ടോ. ഇതാ അവന്റെ ഫ്ലാറ്റിൽ നമ്മൾ എത്തി കേട്ടോ. ഇതാട്ടോ, ഇവിടെ നിന്നാട്ടോ അവൻ നമ്മളെ ഒന്ന് പോയിരുന്നത്. ഇതാ ഇവിടെ വണ്ടി വെച്ച് നമുക്ക് ഓട്ടോറിക്ഷ വിളിക്കാൻ പോട്ടോ. ഓട്ടോറിക്ഷ വിളിച്ച് ഷോറൂമിൽ പോയിട്ട് നമ്മളെ ഡിഫൻഡർ നമുക്ക് എടുത്തു കൊണ്ടുവരണം. അപ്പൊ വെച്ചാൽ ഓട്ടോറിക്ഷ വിളിക്കട്ടെ. ട്രൺ ട്രൺ. അതാ കയറുന്നു. ഹലോ, ഇപ്പൊ ഓട്ടോറിക്ഷ കിട്ടോ? അപ്പൊ വെച്ചാൽ ഓട്ടോറിക്ഷ വന്നിട്ടാ. നമ്മളിങ്ങിതാ മിട്ടുവിന്റെ ഡിഫൻഡർ എടുക്കാൻ വേണ്ടി നമ്മളെ ആ ഷോറൂമിലേക്ക് പോകാൻ നിൽക്കണ്ടോ. ഓട്ടോറിക്ഷയിലാണ് ട്ടോ പോകുന്നത്. ഫോർച്യൂണർ അവിടെ വെച്ച് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള് മിട്ടുവിന്റെ ഡിഫൻഡർ എടുക്കുന്ന ആ ഷോറൂമിലാണ് കേട്ടോ. നമ്മൾ ആ ഷോറൂമിൽ പോയിട്ട് നമുക്ക് അടിക്കണം. ആ ഇതെടുത്തിട്ട് വേണം നമുക്ക് ഫ്ലാറ്റ് കൊണ്ട് വെക്കണം കേട്ടോ ഡിഫൻഡർ. അപ്പൊ നമ്മുടെ ഡിഫൻഡർ അവരിപ്പോ കൊണ്ടുവന്ന് തരാണ് കേട്ടോ. അതാ വെച്ചാൽ നമ്മളെ ഡിഫൻഡർ എടുക്കുന്നത്. നമ്മളപ്പോ ഓട്ടോറിക്ഷന്റെ പൈസ കൊടുത്ത് നമ്മള് ഡിഫൻഡർ എടുക്കാം കേട്ടോ. ഡിഫൻഡർ എടുത്ത് നമുക്ക് ഇനി ഫ്ലാറ്റിലേക്ക് കൊണ്ടുവെക്കണം. എന്നിട്ട് അടുത്ത വീഡിയോയിൽ മിട്ടുവിനെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മുടെ പുതിയ വണ്ടി നമുക്ക് വർക്ക്ഷോപ്പ് കയറ്റി മൊത്തം പുതിയ കിടിലൻ മോഡലാക്കിയിട്ട് നമുക്കൊരു ഓഫ് റോഡ് വേണ്ട വെച്ചാൽ. അടുത്ത നമുക്ക് ആ വണ്ടി നന്നാക്കിയിട്ട് നമ്മൾ എന്തായാലും ഒരു ഓഫ് റോഡ് എന്തായാലും നമ്മൾ പോകുന്നതായിരിക്കും കേട്ടോ. ഈ ഇപ്പത്തെ മിട്ടുന്റെ സാഹചര്യമൊക്കെ മാറിയിട്ട് നമ്മൾ എന്തായാലും ഓഫ് റോഡ് എടുത്ത് നമ്മളെ വീട്ടില് അടുത്ത വീഡിയോ എന്തായാലും ഓഫ് റോഡ് ആ പുത്തൻ പുതിയ വണ്ടി എടുത്തോട്ടോ. അപ്പൊ നമ്മൾ ഫ്ലാറ്റിലെത്തി വെച്ചവരെ. നമ്മുടെ ഫോർച്യൂണർ ഇതാ അവിടെ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. നിങ്ങൾ കാണുന്ന ആരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും വീഡിയോ ഇടാൻ നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് വീഡിയോ ഇടാൻ കഴിയത്തുള്ളൂ കേട്ടോ. ചോരെ ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ കണ്ടോ. അടുത്ത പാർട്ട് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത്. Bye bye.